നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി അനിൽ ആൻ്റണിയെ പത്തനംതിട്ടക്കാർക്ക് പരിചയപ്പെടുത്തേണ്ടി വരും എന്നൊക്കെയാണ് ചില രാഷ്ട്രീയ എതിരാളികളും അതേപോലെ തന്നെ ബി ജെ പിയിലുള്ളവരും ഇന്നലെ മുതൽ പറഞ്ഞു നടക്കുന്നത്. കാരണം ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോൾ അതിൽ എ കെ ആൻ്റണിയുടെ മകനായിട്ടുള്ള അനിൽ ആൻ്റണിയുടെ പേരുമുണ്ട്. എ കെ ആൻ്റണി ഇപ്പോഴും കോൺഗ്രസിലുള്ള തലമുതിർന്ന നേതാവാണ്. അദ്ദേഹം ഹൈക്കമാൻഡിലൊക്കെ ഉള്ള വ്യക്തിയായിരുന്നു. മാത്രമല്ല കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. അതിലുപരി ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മകനായ അനിൽ ആൻ്റണിയെ പരിചയപ്പെടുത്തേണ്ടി വരുമെന്നാണ് ചിലരൊക്കെ പറയുന്നത്. സത്യത്തിൽ ഇത് കേൾക്കുമ്പോൾ ഈ മലയാളി പ്രബുദ്ധരാണ് എന്ന് പറയുന്നത് എത്ര പൊള്ളത്തരമാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ചുമ്മാ തള്ളി മറിക്കുന്നതാണ് മലയാളി പ്രബുദ്ധരാണെന്ന്. ഞാനിതിപ്പോൾ അനിൽ ആൻ്റണിയെ അറിയില്ല എന്നത് അതിനെ തിരിച്ചു പറയാനല്ല ഈ ശ്രമിക്കുന്നത്. അറിയില്ല എന്നത് യഥാർത്ഥത്തിൽ അയാളുടെ യോഗ്യതയാണ്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? ഇല്ലെങ്കിൽ വ്യക്തമാക്കുന്ന രീതിയിൽ പറഞ്ഞുതരാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ തൈക്കണ്ടി അഥവാ വീണ വിജയൻ. ഈ വീണ വിജയൻ ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമല്ല. പക്ഷേ ഈ വീണ വിജയനെ ഇന്ന് കേരളത്തിൽ അറിയാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ? കേരളത്തിൽ മാത്രമല്ല, അവരൊരുപക്ഷെ പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ അവർ അറിയപ്പെടുന്നു. അവർ അറിയപ്പെടുന്നത് അവരുടെ ഗുണങ്ങൾ കൊണ്ടാണോ? അല്ല, മാസപ്പടി കേസിലും അഴിമതി കേസിലുമൊക്കെയാണ്. നിരന്തരം പറഞ്ഞ കള്ളങ്ങളും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയെ കുടുംബത്തിനെയും ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ, മാസപ്പടി കണക്കുകൾ, ഇതൊക്കെ കൊണ്ടാണ് അവരെ നാട്ടുകാരറിഞ്ഞത്, ജനമറിഞ്ഞത്. അതവരുടെ ഗുണം കൊണ്ടാണോ? ഒരിക്കലും അല്ലേ അല്ല. ഇനി കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ രണ്ട് മക്കളും എങ്ങനെ അറിയപ്പെട്ടത്? ഒരാളൊരു ബീഹാറുകാരിക്ക് വയറ്റിലുണ്ടാക്കി കൊടുത്തിട്ട് പിന്നീട് രണ്ട് കോടി എന്തോ കൊടുത്തിട്ടാണ് ആ കേസ് സെറ്റിലാക്കിയത്. മറ്റൊരാൾ മയക്കുമരുന്ന് കേസിൽ ഏതാണ്ട് ഒരു വർഷത്തോളം ജയിലിൽ കിടന്ന വ്യക്തിയാണ്. ഇവരൊക്കെ അറിയപ്പെട്ട വ്യക്തികളാണ്, പക്ഷേ കുപ്രസിദ്ധരാണ് എന്നാണ് അവിടുത്തെ വ്യത്യാസം. എന്നാൽ ഇവരെങ്ങനെയാണ് അറിയപ്പെട്ടത്? ഇവരുടെ പിതാക്കന്മാരുടെ, അതായത് വീണ വിജയൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരുപയോഗിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പൊക്കെ നടത്തിയത് എന്നാണ് മാധ്യമ വാർത്തകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതേ സ്വാധീനം തന്നെയാണ് കോടിയേരിയെ വെച്ചുകൊണ്ട് കോടിയേരിയുടെ മക്കളിലും ചെയ്തത്. അപ്പോൾ അവർ എല്ലാം അവരുടെ പിതാവിൻ്റെ സ്വാധീനം പാർട്ടിയിലുള്ള പിടിപാട് ഉപയോഗിച്ചിട്ടാണ് ഈ കള്ളത്തരങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ? ഇനി അനിൽ ആൻ്റണിയെ എടുത്തു നോക്കുക. അനിൽ ആൻ്റണിയെ ഇതുവരെ ആർക്കും അറിയില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ബി ജെ പിയിലേക്ക് വരുമ്പോൾ മാത്രമാണ് വാർത്തയിലേക്ക് വരുന്നതെങ്കിൽ അത് അയാളുടെ നല്ല ഗുണമായിട്ട് വേണം കണക്കാക്കാൻ. അദ്ദേഹത്തിൻ്റെ പിതാവ് ഇവിടെ മുഖ്യമന്ത്രിയായി ഇരുന്നിട്ടുണ്ട്.
രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയായിരുന്നിട്ടുണ്ട്. അപ്പോഴൊന്നും അദ്ദേഹത്തിൻ്റെ അധികാരമോ സ്വാധീനമോ വെച്ചിട്ട് ഇയാൾ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് അതിൻ്റെ തെളിവ്. ഒന്നും ചെയ്തിട്ടില്ല എന്നതിൻ്റെ അർത്ഥം അയാൾ അനധികൃതമായിട്ടൊന്നും സമ്പാദിക്കാൻ നോക്കിയിട്ടില്ല, അഴിമതി നടത്തിയിട്ടില്ല, ഏതെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അയാൾ ഒരിക്കലും വാർത്തയിൽ വന്നിട്ടില്ല. അയാൾ പഠിക്കുകയായിരുന്നു ആ സമയത്ത്, ഉന്നത വിദ്യാഭ്യാസം നേടിയ വ്യക്തിയാണ്. അതിനുശേഷം കോൺഗ്രസിൽ കുറച്ചു കാലം അവിടുത്തെ I T സെല്ലും മറ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു. സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ വാർത്താമാധ്യമത്തിൻ്റെ മുന്നിൽ വരാൻ സാധ്യത കുറവാണ്. പിന്നെ അയാൾ കള്ളനല്ല, അയാൾ ആരുടെയും പിടിച്ചു പറിച്ചിട്ടില്ല, ആരോടും മാസപ്പടി വാങ്ങിയിട്ടില്ല, കോഴ വാങ്ങിയിട്ടില്ല, മയക്കുമരുന്ന് മയക്കുമരുന്ന് കടത്തിയിട്ടില്ല, ഒരു സ്ത്രീക്കും വയറ്റിലുണ്ടാക്കി കൊടുത്തിട്ടില്ല. അപ്പോൾ അയാൾ വാർത്തയിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അനിൽ ആൻ്റണി എന്ന മുൻ മുഖ്യമന്ത്രിയുടെ മകൻ, അനിൽ ആൻ്റണി എന്ന മുൻ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി എ കെ ആൻ്റണിയുടെ മകൻ, അയാളിൽ ആകെ കാണുന്ന ഒരു പോരായ്മ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു രീതി അനുസരിച്ച് സംസാരിക്കാൻ അറിയില്ല എന്നത് മാത്രമാണ്. നല്ലൊരു പ്രാസംഗികനൊന്നുമല്ല അദ്ദേഹം. അതുമാത്രമാണ് അയാൾ കാണുന്ന ഏക പോരായ്മ. പക്ഷേ ബി ജെ പിയെ പോലെ ഒരു ദേശീയ പാർട്ടിയുടെ കയ്യിൽ കിട്ടിയാൽ അവർ അദ്ദേഹത്തിനെ മോൾഡ് ചെയ്തെടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി നിങ്ങൾ സത്യസന്ധമായി വിലയിരുത്തണം. എ കെ ആൻ്റണിയുടെ മകനായിട്ടും അറിയപ്പെടാതെ വിവാദത്തിൽപ്പെടാതെ ഒരു കള്ളവും കാണിക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അയാളല്ലേ, അയാളുടെ കൈകളല്ലേ യഥാർത്ഥത്തിൽ ശുദ്ധം? അയാളുടെ മടിയിലല്ലേ യാതൊരു കനവുമില്ലാത്തത്? അതുകൊണ്ടല്ലേ മാധ്യമങ്ങൾക്കൊന്നും അയാൾ ആ വിവാദമോ അല്ലെങ്കിൽ വിഷയമോ ആവാതിരുന്നതും ജനങ്ങളിൽ കൂടുതൽ അറിയപ്പെടാതിരുന്നതും. അപ്പോൾ അത് നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. Web desk Karma News.